നമസ്കാരം. ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും നന്മകളുടെയും ഒക്കെ ഒരു നല്ല വിഷു കൂടി എത്തിയിരിക്കുകയാണ്. ഈ ദിവസം നമുക്ക് ആശംസകൾ അറിയിക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഡോക്ടർ ഏഞ്ചലയാണ്. ഡോക്ടർ ഏഞ്ചല റോസ് അഗസ്റ്റിൻ. നമ്മൾ കാണുന്നത് നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അഞ്ചാം ക്ലാസ്സിലായിരുന്നു.
ഞാൻ മോണാക്ട് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തുന്നു. മോളെ മോണാക്ട് പഠിപ്പിക്കുന്നു. അത് അഞ്ചാം ക്ലാസ് മുതൽ പിന്നെ ഒരു +2 വരെ ഒരുപാട് അല്ലേ, CBSE state കലോത്സവത്തിൽ ഒരുപാട് പ്രൈസുകൾ വാങ്ങി.
ഒരുപാട്
അത് മോണാക്ട് മാത്രമല്ല, ഡിബേറ്റിനുണ്ടായിരുന്നു, ആങ്കറിങ്ങിനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉണ്ട് ആക്ടർ.
പ്രസംഗം ഉണ്ടായിരുന്നു, ഒറേറ്ററിയും ആക്ടിങ്ങും ആയിരുന്നു.
അതുപോലെ തന്നെ speak for India എന്ന ഡിബേറ്റിൽ അവർക്ക് വിൻ ചെയ്യാന്ന് പറയുന്ന ഒരു ഭയങ്കര ഭാഗ്യവും അതുപോലെ കഴിവുമുണ്ട്.
Speak for India.
അപ്രീഷിയേറ്റ് ചെയ്യുന്നു. മെഡിക്കൽ ജീവിതം തുടങ്ങിയപ്പോഴാണെങ്കിലും ഇന്റർമെഡിൽ ഏറ്റവും നല്ല നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അതില് സാറിന് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, നാടകമല്ല, അന്ന് എനിക്ക് മോണാക്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ അന്ന് പാതിരാത്രിക്ക് വീട്ടിൽ വന്ന്, ആലപ്പുഴ വെച്ചായിരുന്നു മത്സരം, വീട്ടിൽ വന്ന് സാറിനെ വിളിച്ച് സാറിനെ അതൊന്ന് കാണിച്ച് സാറിന്റെ ഒരു ലാസ്റ്റ് ടച്ച് മോഡിഫിക്കേഷൻ ഒക്കെ കൂടിയേ ഞാനത് സ്റ്റേജിൽ കയറിയുള്ളൂ.
ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം മറ്റൊന്നുമല്ല, ഈ മെഡിക്കൽ ജീവിതവും ആ കലാജീവിതവും തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുന്നത്, പൊരുത്തപ്പെട്ട് പോകാൻ ഒക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കുക, എന്നിട്ട് ഞാൻ പതിയെ സ്കൂട്ടാകാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നാളത്തെ വിഷുവിൻ്റെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ വർഷങ്ങളിൽ വിഷു ആഘോഷിക്കുന്നല്ലോ, അതിലേറ്റവും നല്ല ഇഷ്ടപ്പെട്ട അല്ലെ മനസ്സിൽ സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു ഓർമ്മ ഉണ്ടോ? അതുകൂടെ ഒന്ന് പറയുക, പങ്കുവെക്കുക.
എങ്ങനെയാണ് കലയും എൻ്റെ പ്രൊഫഷനും ഒരുമിച്ച് പോകുന്നതെന്ന് ചോദിച്ചാൽ, ചില കാര്യങ്ങൾ നമ്മുടെ കുട്ടിക്കാലത്തുണ്ടാവുന്നത് നമ്മുടെ ഒരു ഭാഗമാവും. ഇപ്പോൾ ഞാൻ കുട്ടിക്കാലത്തുണ്ടാക്കി കളിച്ച കളിമണ്ണുകളും അന്നാടിയ ഊഞ്ഞാലുകളും ഒരിക്കലും എന്നെ വിട്ട് പോവില്ല. അതുപോലെയാണ് എനിക്ക് കലയും. ഇപ്പൊ എങ്ങനെയാണ് അത് ബാലൻസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതിനുള്ള അവസരങ്ങൾ എനിക്കില്ല. ഇപ്പൊ എൻ്റെ പ്രൊഫഷണൽ ലൈഫാണ് മെയിനായിട്ട് പോകുന്നത്. പക്ഷെ ഒരു കലയെ ആസ്വദിക്കാൻ അല്ലെങ്കിൽ ആ സ്നേഹവും ആ താല്പര്യവും ഒക്കെ എന്നും ഉണ്ടാവാൻ കാരണം ആ വർഷങ്ങളാണ്. ഞാൻ ഇപ്പോഴും പറയും, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നത് ആ ഒരു വർഷമാണ്. സാർ എല്ലാ വർഷവും മത്സരങ്ങളാവുന്ന സമയവും വീട്ടിൽ വന്ന് ജോസ് സാറും റിനി ആൻറ്റിയും ജെറിൻ ചേച്ചിയൊക്കെ ആയിട്ട് നമ്മൾ കലയെപ്പറ്റി ചർച്ച ചെയ്യുന്നു, പ്രസംഗങ്ങളെപ്പറ്റി സംവാദിക്കുന്നു, അതിനിടയ്ക്ക് കുറച്ച് നേരം വേടാ ബാടാ മോണാക്ട് കളിക്കാം എന്ന് പറഞ്ഞ് മോണാക്ട് ചെയ്യുന്നു. ആ സമയത്ത് എനിക്കുണ്ടായ വളർച്ചയാണ് ഇന്നും എൻ്റെ പ്രധാനപ്പെട്ട ഘടകം, എൻ്റെ കോർ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രത്തോളം പ്രധാനമാണ് എനിക്ക് എൻ്റെ കലാജീവിതം ഇന്നും. അത്രയും പ്രധാനമായി ഞാൻ ആ കാലഘട്ടത്തെ നോക്കി കാണുന്നു. പിന്നെ സാറ് ചോദിച്ചത് വിഷുവിൻ്റെ ഓർമ്മകൾ. അങ്ങനെ കുറേ ഓർമ്മകളൊന്നും എനിക്കില്ല. വളരെ മനോഹരമായ ഒരൊറ്റ ഓർമ്മയുണ്ട്. അന്ന് ഞങ്ങൾ ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഒരുപാട് പേർക്ക് വിഷു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അവർക്ക് അന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് ഭയങ്കര സങ്കടമായിരുന്നു. കണി കാണാൻ പറ്റണില്ല, കൈനീട്ടം കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾ കുറച്ചുപേര് വിചാരിച്ചു, എന്നാ നമുക്ക് രാവിലെ വെളുപ്പിനെ എണീറ്റ് കുളിച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് വിഷുക്കണി ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റു, അടുക്കളയിലെ വെള്ളരിങ്ങയും പുറത്തു നിന്ന മഞ്ഞ ചമ്മന്തിയൊക്കെ കൊണ്ട് കണിയാക്കി, ആരുടെയോ ഒരാളുടെ ഒരു ഷോള് മടക്കി കസവാക്കി, കയ്യിലുണ്ടായിരുന്ന 5ഓ 10ഓ ഒക്കെ എടുത്തിട്ടു. അതായിരുന്നു കണി. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരാളെ കൊണ്ട് നല്ല പാട്ടും പാടിച്ച് അവർക്കൊരു കിടിലം വിഷുക്കണി ഉണ്ടാക്കി കൊടുത്തു. അതിൽ ഒരുപാട് പേർക്ക്, അല്ല മിക്കവർക്കും തന്നെ നല്ല വിഷുക്കണികൾ കുഞ്ഞിക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു വിഷുവായിരുന്നു അത്. കാരണം അത് എന്തായിരുന്നു എന്നല്ല, എങ്ങനെയായി എന്നുള്ളതാണ്. അതുപോലെ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒക്കെ ആവട്ടെ നിങ്ങളുടെയും വിഷു. ഏതൊരു ആഘോഷങ്ങളും അങ്ങനെയാണ്. കുട്ടിക്കാലവുമായി ബന്ധമുള്ളതും അങ്ങനെയാണ്. അമ്മ വീട്ടിൽ ഒരുമിച്ച് പോവുക, ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുക, അതെല്ലാവരും കൂടെ വാശിയോടെ കഴിക്കുക. ഈ ഒരു പങ്കുവെക്കലിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഓർമ്മകളാണ് എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ആഘോഷങ്ങളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷുക്കാലം സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒക്കെ സന്ദേശം നൽകുന്ന മനോഹരമായൊരു വിഷു നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.